ഹലോ വെൽക്കം ടു സീബർ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള ഒരു വേർഡാണ് ദ എന്നുള്ളത് അല്ലെങ്കിൽ ദി എന്നുള്ളത് ഇതിന്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ ഏതാണ് ചിന്തിച്ചിട്ടുണ്ടോ ചില സമയങ്ങളിൽ നമ്മൾ ദ എന്ന് പറയുന്നു ചില സമയങ്ങളിൽ നമ്മൾ ഡി എന്ന് പറയും കറക്റ്റ് പ്രൊണൗൺസ് ചെയ്യേണ്ടത് എങ്ങനെയാണ് വരുന്നോക്കാം എച്ച് അല്ലെങ്കിൽ ദി ഇത് എപ്പോഴാണ് ദി എന്ന് വായിക്കേണ്ടത് ശ്രദ്ധിക്കൂൽ വവൽ സൗണ്ടിന് മുന്നെയാണ് ഇത് നമ്മൾ ദി എന്ന് പ്രൊണൗൺസ് ചെയ്യുന്നത് ഏതൊക്കെയാണ് വവൽ സൗണ്ടുകൾ എ ഇ ഐ യു വവൽ സൗണ്ടുകളായ എ ഇ ഐ ഒ ഇത് വെച്ച് തുടങ്ങുന്ന വേർഡുകൾക്ക് മുന്നേ നമ്മൾ ദി എന്ന് പ്രൊണൗൺസ് ചെയ്യണം എച്ച് ഇ എന്നുള്ളത് ദി എന്ന് പ്രണൗസ് ചെയ്യണം ബാക്കിയുള്ള ലെറ്റേഴ്സ് ആയിട്ടുള്ള കോൺസനസ് അതായത് എ ഇ ഐ ഒ ഇത് കൂടാതെ ബാക്കി വരുന്ന ആൽഫബിറ്റ്സ് എന്ന് പറയുന്ന പേരാണ് കോൺസെനൻസ് അതെല്ലാവർക്കും അറിയാം ഇത് വെച്ച് തുടങ്ങുന്ന വേർഡ്സുകളുടെ മുന്നേ നമ്മൾ എന്ന് പ്രൊനൗൺസ് ചെയ്താൽ മതി ഉദാഹരണം നോക്കൂ ഡേ ഡേ എന്ന് തന്നെയാണ് പറയുന്നത് എന്നാൽ ദി ഡേ ദി അതർ ഡേ അതർ എന്നുള്ളതിന്റെ ഫസ്റ്റ് ലെറ്റർ ആയിട്ടുള്ള ഓ വവൽ സൗണ്ട് ആണ് അതുകൊണ്ട് തന്നെ ദി അദർ ഡേ എന്നാണ് പറയേണ്ടത് മറ്റുദാഹരണങ്ങൾ നോക്കൂ the apple, the apple, the orange, the egg, the ice cream, the egg, the ice cream. ഇങ്ങനെ വവൺ ലെറ്റേഴ്സ് വരുന്ന അക്ഷരങ്ങൾക്ക് അല്ലെങ്കിൽ സൗണ്ടുകൾക്ക് മുന്നായിട്ട് നമുക്ക് ദി എന്ന് പ്രൊനൗൺസ് ചെയ്യാം ഈ രണ്ടും കൂടി വരുന്ന ദി അല്ലെങ്കിൽ ദ എന്ന് വരുന്ന ഒരു സെന്റൻസ് നമുക്ക് ഉദാഹരണമായിട്ട് നോക്കാം He He walked to the end of the park. He walked to to the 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 end end of of park. park. അല്ലേ രണ്ട് ദി എന്നും എന്നും ഈ ഒരു സെന്റൻസിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു ഹി വാക്ക് ദി എന്ന് യൂസ് ചെയ്തത് അവിടെ എൻച് എന്നുള്ള ലെറ്റർ വന്നത് കൊണ്ടാണ് അതുപോലെ എൻഡ് ഓഫ് ദ എൻ്റെ ദ പാർക്ക് അവിടെ നമ്മൾ ദ എന്നാണ് പ്രനൗൺസ് ചെയ്തത് ഇങ്ങനെയാണ് ദി എന്നും ദ എന്നും പ്രണൗൺസ് ചെയ്യേണ്ടത് എന്നാൽ ചില സ്ഥലങ്ങളിൽ പ്രത്യേകം ഊന്നൽ കൊടുക്കുന്ന സ്ഥലങ്ങളിൽ ഒരു സ്ട്രെസ് കൊടുക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ദി എന്നാണ് പ്രണൗൺസ് ചെയ്യേണ്ടത് പ്രത്യേകിച്ച് ഊന്നൽ നൽകി പറയുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഊന്നൽ കൊടുത്ത് ഒരു എക്സാമ്പിൾ നോക്കാം ഇപ്പൊ ഒരാൾ പറയാണ് അപ്പൊ കേൾക്കുന്ന ആൾക്കതൊരു സർപ്രൈസാണ് അല്ലെങ്കിൽ ഒരു ആശ്ചര്യമാണ് അല്ലെ എന്താണ് നമുക്കൊരു സ്ട്രെസ് കൊടുത്ത് പറയാം ചീഫ് മിനിസ്റ്റർ എന്നുള്ളതിനെ അപ്പൊ നമ്മളവിടെ ദി ചീഫ് മിനിസ്റ്റർ എന്നാണ് പറയുന്നത് സിറ്റുവേഷനുകളിൽ കുറച്ച് സ്ട്രെസ് കൊടുത്ത് ഊന്നൽ കൊടുത്ത് പറയുന്ന സമയങ്ങളിൽ നമുക്ക് പ്രൊണൗൺസ് ചെയ്യാം ഓക്കെ അപ്പൊ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ന് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം ഓക്കെ ബൈ